ഹലോ സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഏലിക്കുട്ടിയമ്മയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒത്തിരി വ്യത്യസ്തമായൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ ഒത്തിരി നാൾ കൂടി ഏലിക്കുട്ടിയമ്മയുടെ ഒരു വ്യത്യസ്ത മുഖം കാണുകയാണ്.
എന്നാ
ഇന്ന് ഏലിക്കുട്ടിയമ്മയുടെ ഒരു വ്യത്യസ്ത മുഖം കാണുമെന്നാണ് പറഞ്ഞത്.
ഓ, നിന്റെ അനിയനാണ്, ചേട്ടനാണോ?
ഏത്?
ഏ ഏ നീയാണോ?
അതോ ഞാനല്ലേ? ഇത് ഞാനാ. ആ, ഞാൻ ഞാനും ഏലിക്കുട്ടിയമ്മ കൂടെ ഇരിക്കുന്നതാണ്.
അത് ശരി.
അപ്പോൾ ഇന്നത്തെ ഏലിക്കുട്ടിയമ്മയ്ക്ക് ഇച്ചിരി പൈസ കൈ കിട്ടിയപ്പോഴത്തേനുള്ള ഏലിക്കുട്ടിയമ്മയുടെ സ്വഭാവവിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അത് ഏ
തള്ളേനെ കൂട്ട് കൊണ്ട് നടക്കുവാണോ? തള്ളേനെ കൂട്ട് കൊണ്ട് നടക്കുവാണോ?
ആ തള്ളനെ കൂട്ടിക്കൊണ്ട് കൊടുക്കുക. പിന്നെ തള്ളനെ കൂട്ടിക്കൊണ്ട് നടക്കണ്ടേ? അല്ല പിന്നെ ആരാ നോക്കാനുള്ളേ? ഏ തള്ളനെ കൂട്ടിക്കൊണ്ട് നടക്കണ്ടേ? കളയാൻ പറ്റുമോ?
ഏ
തള്ളനെ കളയാൻ പറ്റുമോ?
തള്ളയ്ക്ക് വേറെ മക്കളില്ലേ അവിടെ?
ആ, വേറെ മക്കളൊന്നും കൂടി ഇല്ല, സ്ഥലത്തില്ല.
അയ്യോ, പിന്നെ അതിനെ ആര് നോക്കും?
അവരൊക്കെ ജോലിക്കാരൊക്കെയാ. അതിനെ തള്ളനെ ഞങ്ങൾ നോക്കും. തള്ളനെ ഞങ്ങളല്ലാതെ പിന്നെ ആരാ നോക്കണേ? ഏ അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അമ്മ ഈ പൈസ കിട്ടിക്കഴിയുമ്പോൾ അമ്മയുടെ പ്രതികരണങ്ങൾ, മക്കളെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ, മറ്റേ ഉള്ള ആൾക്കാരെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ ഒക്കെ ഇത്.
എത്ര വയസ്സ് പ്രായമുള്ളൊരു തള്ളയാ.
ആ വയസ്സ് പ്രായമൊക്കെ ഉണ്ട്, ഒത്തിരി വലിയ വയസ്സില്ല എങ്കിലും ഉണ്ട്. അപ്പോൾ അമ്മയുടെ പ്രതികരണങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. എന്നിട്ട് കമൻറ്റുകൾ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. My mother's ഡേ എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക.
അയ്യോ, ദേ ഭാഗം മുഴുവൻ ഭയങ്കര വെട്ടാണല്ലോ, വെയിലും.
ആ, അത് വെയിലല്ലേ, സന്ധ്യ സന്ധ്യ ആയില്ലല്ലോ. ശേഷം ഹൈപ്പ് ചെയ്യുക.
അവിടെ എന്താണ് കുഴപ്പം?
എവിടെ? അവിടെ കുഴപ്പമൊന്നുമില്ല, വെയിൽ തെളിഞ്ഞിരിക്കുന്നല്ലേ.
ഏ
വെയിലല്ലേ, വെയിൽ വെയിൽ വെയിലാണ് വെയിൽ. അപ്പോൾ നമുക്ക് എലിക്കുട്ടിയമ്മയുടെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ നിങ്ങളെ ഇതിനകത്ത് അമ്മയുടെ മെമ്മറിയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും അമ്മയുടെ ഓർമ്മകളുടെ പോക്കുകൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അത് ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ രസകരമാണ്, നിങ്ങൾ എല്ലാവരും കാണണം. അല്ലാതെ ഇൻസിഡൻസ് എന്ന രീതിയിലുള്ള വീഡിയോകൾ വരുമ്പോൾ, ഇൻസിഡൻസ് മാത്രമല്ല, ഇൻസിഡൻസ് എന്ന രീതിയിൽ വരുന്ന വീഡിയോകൾ മാത്രം വരുമ്പോൾ ആ പോവാ പോവാ കാണാൻ വരാതെ റെഗുലറായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക.
എന്നേറ്റ് പൊക്കോ, ഞാൻ കിടക്കാൻ പോവാം.
അപ്പോഴത്തേനാണ് ഇതിനകത്തുള്ള എല്ലാ കഥകളും നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ.
നീ പോയി കിടക്കാനുള്ളടത്ത് പോയി കിട.
ആ, ഞാൻ പോയി കിടക്കാൻ പോവാ. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക്, ഇന്നത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതെന്നാ കയ്യിലിരിക്കുന്നേ?
പൈസ പൈസ പോണു.
ആ കൊച്ചേതാ?
ഏ
ആ കൊച്ചെന്നാ അത്ര
പെട്ടി ഞങ്ങൾ എൻ്റെ പെട്ടിക്കകത്ത് വെക്കണം,
എന്നാ? ഏ
പെട്ടിക്കകത്ത് വെക്കണം.
ആ, വെക്കണോ?
ഏ
പെട്ടിക്കകത്ത് വെക്കണോ?
തുണിയല്ല, പൈസ.
ആ, തുണിയല്ല, ആ പൈസ.
പൈസയോ?
ആ
എവിടുന്നാ പൈസ? എന്തി പൈസ എവിടുന്നാ കിട്ടിയേ?
പൈസ എവിടെ നിന്ന്? പൈസ എവിടുന്ന് കിട്ടിയതാന്ന്?
ഏ
പൈസ എവിടുന്ന് കിട്ടിയതാന്ന്?
അവ ഒന്നല്ല.
ആ ചെറുക്കൻ കൊണ്ട് തന്നതാന്ന്.
ആണോ? അതിനാ ചെറുക്കൻ കൊണ്ട പൈസ ഉണ്ടോ തന്നെ?
അമ്മ വല്ലതും കൊടുത്തിട്ടുണ്ടായിരുന്നോ? ഏലിക്കുട്ടിയമ്മ കൊടുത്തായിരുന്നോ പൈസ? പിന്നെ എന്തിനാ അമ്മയ്ക്ക് കൊണ്ട പൈസ തന്നെ? എനിക്ക് തന്നില്ലല്ലോ.
അതൊക്കെ അത് ഇങ്ങനെ പ്രായം ചെന്നവർക്ക് കൊടുക്കുന്നുണ്ട് ഇങ്ങനെ പ്രായം, അതുകൊണ്ടാണ്.
ആ ആണോ? അതാരും കൊണ്ട് തരുന്നാ?
ഏ പ്രായം ചെന്നവർക്ക് ആര് തരുന്നതാ?
ഏ പ്രായം ചെന്നവർക്ക് പല കാര്യങ്ങൾ നടക്കണ്ടേ?
ഓ, അതിന് തരുന്നതല്ലേ?
അതിന് അത്യാവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
ആ
ആണല്ലേ?
അതിന് എലിക്കുട്ടിക്ക് അതിന് മാത്രം പ്രായമുണ്ടോ?
ഇത് ഗവൺമെൻറ്റിൽ നിന്നുള്ളതല്ല.
ഓ, അറിയാവല്ലോ എല്ലാം.
ആ ആ
എന്നാ
അറിയാവല്ലോ ഒന്ന് എലിക്കുട്ടി അമ്മയ്ക്ക്.
ആർക്കാ?
പിന്നെ എലിക്കുട്ടിക്ക് എല്ലാ വിവരവും ലോകവിവരമുള്ള നീ തന്നെ പറയണേ.
ഇത് എന്തുമാത്രം പേര് ഇങ്ങനെ കൊടുത്തും മേടിച്ചൊക്കെ പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഓരോരുത്തർ ഞങ്ങളുടെ വീട്ടിൽ
അമ്മ കൊടുത്തിട്ടുണ്ടോ? അമ്മയുടെ വീട്ടിലോട്ട് തന്നിട്ടുണ്ടോ?
ആങ്ങളമാരുടെ മക്കളും ചേട്ടന്മാരുടെ മക്കളും
അന്നൊന്നും ഇല്ലായിരുന്നു.
അന്നൊന്നും അന്നൊന്നും
അന്നൊന്നും ഇല്ല എലിക്കുട്ടി
ചേച്ചിമാരുടെ മക്കളും.
അന്നൊന്നുമല്ലേ
അമ്മേ, അന്നൊന്നും ഇല്ല, അന്നൊന്നും ഇല്ല, അന്നൊന്നും തരവിലില്ല.
ഏ ആ
ഇപ്പം കുറച്ച് നാളായിട്ടേ തരവിലൊക്കെ ഉള്ളൂ. ഇനിയിപ്പൊ അടുത്ത വർഷം മുതൽ രണ്ടായിരം വെച്ച് തരും.
അല്ല, അത് പറഞ്ഞു അന്നും എടുക്കും കൊണ്ടുപോകാ ആക്കുമായിരുന്നു.
അതൊക്കെ ഇലക്ഷനിൽ പറയണല്ലോ, തരുമെന്ന് ആർക്കറിയാം,
ഇല്ല.
നല്ല സ്ഥാനത്ത്
കൊടുക്കുമെന്ന് ആർക്കറിയാം.
നല്ല പൈസയും ഉണ്ട് അവർക്ക്.
ഇവിടെ ജനങ്ങൾക്കാണ് കൂടുതൽ പെൻഷൻ കൊടുക്കേണ്ടത്, അത് കൊടുക്കുന്നില്ലല്ലോ. രാജ്യത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന അവരല്ലേ,
ഇനി കിടന്നേക്കാം,
അല്ലേ?
ആ, കിടന്നേക്കാൻ പോണോ?
കിടക്കാൻ പോവാം. പിന്നെ എന്നാ ചെയ്യാൻ പോവാ?
ഇനി എലിക്കുട്ടിക്ക് അതിന് മാത്രം പ്രായമായില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ എലിക്കുട്ടിക്ക് കൊടുക്കണ്ടേ?
ആ, നാപ്പത് വയസ്സായവർക്കൊന്നും പെൻഷൻ കിട്ടത്തില്ല. എന്നാ പിന്നെ അതിലും കൂടുതൽ പ്രായം എനിക്കുണ്ട്, എനിക്ക് കിട്ടുന്നില്ലല്ലോ.
ഏ
ഏ, അമ്മയ്ക്ക് നാപ്പത് വയസ്സല്ലേ ഉള്ളൂ.
എന്നാ എന്നാ അതിനെന്നാ
ആ, നാപ്പത് വയസ്സുകാർക്കൊന്നും കിട്ടത്തില്ല. എനിക്ക് നാപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് എനിക്ക് കിട്ടുന്നില്ലല്ലോ പൈസ.
എന്നതാ അത് കിട്ടുന്ന ഇതുപോലെ അത്യാവശ്യമായിട്ട് ഇങ്ങനെ ആയിട്ടല്ലേ ഞാൻ.
എനിക്ക് എന്തെല്ലാം അത്യാവശ്യങ്ങളുണ്ട്, എനിക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്.
ഏ ആ എന്തെല്ലാം അത്യാവശ്യത്തിനും തരികയല്ല. അതിങ്ങനെ ഒരു ഒരു കൂട്ടത്തിന് മാത്രമേ ഇങ്ങനെ ഉള്ളൂ.
ഏത് കൂട്ടത്തിന്?
ഇങ്ങനെ ഒറ്റയ്ക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇങ്ങനെ ഇതുപോലെ പോകണം, വീട്ടിൽ നിന്ന് മാറണമെന്നുള്ളത് വരുമ്പോൾ മാത്രം.
അമ്മ ഇപ്പൊ എവിടെ പോകാനാ? ഞാനല്ലേ പിന്നെയും പോണത്. ഇപ്പൊ എനിക്ക് വണ്ടിക്കൂലിയോ എല്ലാക്കെ ആവശ്യത്തിനൊക്കെ ആയിട്ടാ എനിക്കല്ലേ തരേണ്ടത്. അമ്മയ്ക്ക് കിട്ടിയാ കൂട്ടി ഇച്ചിരി തരാവോ?
പിന്നെ ഇത് എളുപ്പമുള്ള കാര്യമാണ്.
ഏ, ഒന്നും തരികയല്ലേ
എനിക്ക് എന്തെല്ലാം കാര്യം നടത്താനുണ്ട്.
അമ്മയ്ക്ക്? എന്നാ അമ്മ കാര്യം അമ്മയ്ക്ക്?
എന്തോരം പൈസ എന്തോരം പൈസ ഓരോരുത്തർക്ക് കൊടുക്കാനുണ്ട്.
ആ,
ആ ആ കടം മേടിച്ചാണോ?
ഞങ്ങളുടെ വീട്ടിൽ മേടിച്ചത്. ഏ
കടം മേടിച്ചതാണോ?
ഏ
കടം മേടിച്ചതാണോ എന്ന് പൈസ?
കടോ?
ആ കൊടുക്കണമെന്ന് പറഞ്ഞതേ, കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ?
ഏ അത് കടം വീട്ടിട്ട് കടം വീട്ടാനുള്ളത്. പിന്നെ അത് പപ്പായ, അത് പപ്പായുടെ ഉള്ളൂ. ഇത് അമ്മ മേടിച്ച കാര്യമാണ്.
അമ്മ മേടിച്ച പൈസയാണോ അമ്മ എലിക്കുട്ടി കൊടുക്കണ്ടേ? ഏ അമ്മ എന്നാത്തിന് മേടിച്ചതാ?
ഏ
അമ്മ എന്നാത്തിന് മേടിച്ചതാ?
അമ്മയാരോ വീട്ടിൽ നിന്ന് പിള്ളേരോട് മേടിക്കും.
കടം മേടിക്കുവോ? ഏ
കിടക്കാൻ പോവാ.
വിവാൻ ചെന്നിട്ട് പൈസ ചോദിച്ചാ
കടം കടം മേടി എലിക്കുട്ടി അങ്ങനെ അമ്മ മേടിച്ചതിനെല്ലാം കടം വീട്ടുന്ന എലിക്കുട്ടിയാണോ?
ഏ
അമ്മ മേടിച്ച പൈസ എല്ലാം കടം വീട്ടുന്നത് എലിക്കുട്ടിയാണോ എന്ന്?
അത് കടം വീട്ടും.
ഏ
വിവാൻ ഇച്ചിരി പൈസ കൊടുക്കാവോന്ന്.
ആർക്കാ?
വിവാനേ അവിടെ കോളേജിൽ പോകുമ്പോ ക്യാൻറ്റീനിൽ നിന്ന് ഇച്ചിരി വല്ലതൊക്കെ ഒന്ന് കഴിക്കാൻ ഇച്ചിരി പൈസ കൊടുക്കാവോന്ന്.
അതിലില്ലല്ലോ, കൊടുക്കാൻ മാത്രമൊന്നുമില്ല.
ആ ഉള്ളേക്കൂട്ട് ഇച്ചിരി കൊടുത്താ മതി, എനിക്ക് തരികയില്ലെന്ന് പറഞ്ഞ്. ഉം. അവന് കൊടുക്കുവോ?
കൊടുക്കാനുണ്ടോ? അപ്പോൾ എലിക്കുട്ടി കടം വീട്ടണ്ടേ? അമ്മയുടെ അമ്മ കടം മേടിച്ചിരിക്കുന്ന പൈസയെല്ലാം കടം വീട്ടണമെന്നാണ്.
എന്നാ ഉണ്ട്?
അതെന്നാ ഉണ്ട് നോക്ക്, എണ്ണി നോക്ക് അങ്ങോട്ട്, എണ്ണി നോക്ക്.
ഏ
ഗവൺമെന്റിനോട് പറ ഇതെന്നാ ഉണ്ടെന്ന് കുറച്ചും കൂടെ കൂട്ടിത്തരാൻ.
അതിന് അവനോ അവളോട് അവനോട് അവരോട് കൂടെ കൊടുക്കാൻ പറ. അവരോട്
ആരോ ജോമോനോടല്ലേ?
ആരാന്ന് എനിക്കറിയത്തില്ല.
ആ അതിന്റെ അപ്പനോട് കൊടുക്കാൻ പറയാനല്ലേ?
ആ
ആ കേട്ടാ പറഞ്ഞേ.
അല്ലാതെ പിന്നെ ആരോടോ?
ആരാടാ പറയേണ്ടത്?
ആ അല്ല, അതിൻ്റെ വല്യമ്മയ്ക്ക് ഇച്ചിരി കൊടുത്താനാ കുഴപ്പം.
ആ ആ ഇച്ചിരി കൊടുക്കാനാ പറഞ്ഞ. അമ്മ ഇച്ചിരി കൊടുക്കാൻ. അമ്മയ്ക്ക് കഞ്ഞിയൊക്കെ വിളമ്പി തരുന്നതല്ലേ?
എന്നാ
അമ്മയ്ക്ക് കഞ്ഞിയൊക്കെ എടുത്ത് തരുന്നതല്ലേ? മിഠായിയൊക്കെ എടുത്ത് തരുന്നതല്ലേ?
അതിന്
ഇനി അമ്മയ്ക്ക് ഇച്ചിരി പൈസ കിട്ടുമ്പോ വല്യമ്മമാരങ്ങനെ കൊടുക്കാറൊക്കെ ഉണ്ട്.
അതിന് അതിന് മാത്രം പൈസ ഒന്നും വേണ്ടല്ലോ അവന്.
ഉള്ളേക്കൂട്ട് ഇച്ചിരി കൊടുത്താ മതി. ഉള്ളേക്കൂട്ട് ഇച്ചിരി കൊടുത്താ മതി.
എത്ര
ഉള്ളേക്കൂട്ട് ഇച്ചിരി കൊടുത്താ മതിയെന്ന്.
ഉള്ളേ കൂട്ടും.
കൊണ്ട ബോധിക്കുന്നില്ല. എന്നാ എനിക്ക് തരുവോ?
അവനിപ്പോൾ എത്രയിലാണ് പഠിക്കണത്?
അവൻ ഡിഗ്രിക്ക്.
കോളേജിലാണ്.
ആ കോളേജിലൊക്കെ പോണ്ടേ?
ആ കോളേജിൽ പോകാൻ വണ്ടിക്കൂലിയൊക്കെ വേണ്ടേ?
കോളേജിൽ പോകണ പൈസ വേണം.
ആ
ആ പൈസ ഇച്ചിരി ചെലവൊക്കെ ഉണ്ടെന്ന് ഇച്ചിരി പൈസ അതിന് കൊടുത്തേര്.
പൈസ പൈസ ചെലവാണ്.
വിവാനെ ഒന്ന് വന്ന് ചോദിച്ചു നോക്കിയടാ, തരുമോന്നറിയാം. അത് വരികേല, അത് വരത്തില്ല.
അതെ, ഒന്ന് വായിക്കടാ.
ഡാ
എലിക്കുട്ടിയമ്മ കടം വീട്ടണമെന്ന് പറഞ്ഞാൽ ആര് മേടിച്ച പൈസയാ? അമ്മ എല്ലാം മേടിച്ച് കടം മേടിച്ച് വെച്ചിരിക്കുവാണോ? അമ്മ കടം മേടിച്ചാണോ കാര്യങ്ങൾ നടത്തണേ? ആണോ?
അവൻ വന്നുണ്ട്, അവൻ വരുന്നുണ്ട്.
വന്നില്ലേ? ഉണ്ടോ?
ആ കൊണ്ടാ കൊടുക്കുവേ. എനിക്ക് ചോദിച്ചിട്ട് തന്നില്ല. ഉം.
അവനെന്തി?
അതുകൊണ്ട് ഞാൻ എനിക്ക് തന്നാ ഞാൻ എടുക്കും.
ആ
അയ്യോ അത്രയും രൂപ കൊടുത്തപ്പൊ എനിക്കോ എനിക്കോ
ഏ ഇനി ഇല്ലെന്നേ, ഇതേ ഉള്ളൂ,
ഈ രണ്ടെണ്ണം നോക്കിട്ടാ പറയുന്നേ.
അതെ. ആ അതേ ഉള്ളു. നാലെണ്ണം കിട്ടിയില്ല, നാലെണ്ണം കിട്ടിയത് രണ്ടെണ്ണം.
ഇതേ ഉള്ളൂ ആകെ. ഇനി ചെന്നിട്ട് എൻ്റെ തുണി വേറെ എല്ലാം കൊണ്ട പുറത്ത് അലക്കിക്കണം.
അപ്പൊ അലക്കാൻ ഞാനല്ലേ അലക്കി തരുന്ന, അലക്കുകാരത്തേക്ക് തന്നാ മതി.
മുഴുവൻ തന്നെ അല്ല, കേടായിപ്പോയി, മുഴുവൻ കീറിപ്പോയി.
അയ്യോ ഇല്ല, ഇഷ്ടം പോലെ ഉണ്ട്.
എന്നത്
ഇവിടെ ഡ്രസ്സ് ഞാൻ മാറ്റി വെച്ചിരിക്കുക, ഇഷ്ടം പോലെ നൈറ്റി ഉണ്ട്.
എന്നതാ
ഞാനല്ല അലക്കി തരുന്ന, അപ്പൊ എനിക്കല്ലേ തരേണ്ടത്?
പിന്നെ ആരാ അലക്കണം?
ഞാൻ അലക്കി തരുന്ന അലക്കുകാരത്തിക്കല്ല കൊടുക്കേണ്ടത്. ഞാനാ ഇവിടുത്തെ അലക്കുകാരത്തി.
ആ എനിക്കിവിടെ ആരും വന്നിട്ട് അലക്കിയില്ലല്ലോ.
ഏ
എനിക്ക് അലക്കിയിട്ടില്ല, എനിക്കാരും അലക്കിയിട്ടില്ല.
ആ എന്നാ അങ്ങനെ ആയിക്കോട്ടെ. അലക്കാത്ത തുണിയൊക്കെ ഇടുന്നത്.
ആ അല്ല, എലിക്കുട്ടി തന്നെയാന്നേ അലക്കുന്നേ, നീയല്ല.
ആ ആ എനിക്കപ്പം തരികയല്ലേ?
നിനക്ക്
ഏ ഏ ഏ
വിവീനായിക്ക് കൊടുക്കുവോ? വിവീനായിക്ക് വിവീനായിക്ക് കൊടുക്കുവോ പൈസ?
എന്നതാ എവിടുന്നാന്നേ ഈ ഇച്ചിരി പൈസ കൊണ്ട് എനിക്ക് എന്തെല്ലാം കാര്യത്തിനുണ്ട്.
അമ്മയുടെ കയ്യിലുള്ള കുട്ട് വിവീനായിക്ക് അവള് പറഞ്ഞിച്ചിരി പൈസ വേണമെന്ന്.
ഏത് പിന്നെ
ഇവിടുത്തെ വിവീനായിക്ക്.
ഇവിടുത്തെ
ആ അമ്മയുടെ മകള് വിവീനയില്ലേ, കൊച്ചുമകള്.
അത് മേടിച്ചോളും എവിടുന്നെങ്കിലും.
അയ്യോ ഇല്ല, അമ്മ കൊടുക്കാനാ പറഞ്ഞേ.
മേടിച്ച് മേടിച്ചോളും. ആകെപ്പാടെ ഉള്ള ഇതാ.
ഈ രണ്ട് രൂപയേ ഉള്ളൂ അല്ലേ?
ആ
അത്
ആ രണ്ടല്ല, ആയിരം രൂപയുണ്ടത്. ആയിരം രൂപയുണ്ട്.
പിന്നെ
രണ്ടെണ്ണം കാണുന്നേ ഉള്ളൂ, രണ്ട് നോട്ടേ ഉള്ളന്നേ ഉള്ളൂ. അയ്യോ തരിക
തന്നത് മറ്റുള്ളവർക്ക് പ്രായം ചെന്നവർക്ക് ചികിത്സിക്കാനോ മരുന്ന് മേടിക്കാനോ ഒക്കെയാണ് ഇങ്ങനെ തന്നത്.
ജോമോൻ ചോദിച്ചേ.
ആ
പക്ഷെ അമ്മയുടെ മരുന്ന് മേടിക്കാൻ അതുകൊണ്ടൊന്നും ആകിയല്ല കേട്ടോ.
അല്ലാതെ ഒക്കെ നന്നായിട്ട് ഇരിക്കാനല്ല.
ദേ ഇച്ചിരി ജോമോൻ ചോദിച്ചു നോക്കിയേ, ജോമോൻ ചോദിച്ചു നോക്കിയേ, ജോമോൻ ചോദിച്ചു നോക്കിയേ, തരുമോന്ന് അറിയട്ടെ.
ആ ഇത് ഇത് ദാനധർമ്മം കൊടുക്കാനുള്ളതല്ലെന്ന്, മരുന്നൊക്കെ മേടിക്കാനുള്ളതെന്ന്. മരുന്നേ
ആ
ബാക്കിയുള്ളവർക്കാരും തരാനിരിക്കണേ.
ആ എലിക്കുട്ടിക്ക് വല്ലവരും കൊടുക്കാനുണ്ടോ?
ആ
ഗവൺമെൻറ് കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ.
ഒരു പത്ത് പത്ത്
ആ
ആ നീ പിന്നെ ചോദിച്ചേ.
പൈസ പത്ത് പൈസ തരികയില്ല.
ആ പത്ത് പൈസ തരികേല.
ആ
മക്കളും തരികയില്ല, മക്കളുടെ മക്കളും തരികയില്ല, ആരും തരികയില്ല. എത്ര ജോലിയുള്ളവർ.
എൻ്റെ മക്കള് ജോലിക്കാരാകട്ടെ, അമ്മയ്ക്ക് തരാം.
ഏ
എൻ്റെ മക്കള് ജോലിക്കാരാകുമ്പോൾ ഞാൻ അമ്മയ്ക്ക് മേടിച്ചു തരും.
അന്നേരത്തെ ഞാൻ ഭൂമി കാണുകയില്ല.
ഓയ്യോ, അങ്ങനെയൊക്കെ പറയാതെ,
അതെ,
അതെന്നാ നിൻ്റെ മക്കളെത്ര എന്നാലാ പഠിക്കണേ?
അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ഡിഗ്രിക്ക് പഠിക്കുവാ രണ്ടുപേരും.
ഏ
ഒരു രണ്ടു വർഷം കൂടെ കഴിയുമ്പോൾ അമ്മയുടെ കൊച്ചുമകളുടെ പഠിത്തം തീരും. രണ്ടു വർഷം കൂടെ കഴിയുമ്പോൾ വിവീനയുടെ.
ജോലി ജോലിയാവുമോ?
ആ
രണ്ട് വർഷമോ?
ആ
ആ, അത്രയും കഴിയണ്ടേ?
ആ അത്രയും കഴിയാ, അത് വലിയ ദൂരമൊന്നുമില്ല. അമ്മ അതൊക്കെ കഴിഞ്ഞിട്ടേ പോകുള്ളൂ. പിന്നെ എന്തിനാ പറയണേ? അപ്പൊ അമ്മയ്ക്ക് മേടിച്ചു തരും. ഞാൻ അവളോട് പറയും അമ്മച്ചിക്ക് പൈസ കൊടുക്കാൻ. അല്ലേലും ഞാൻ പറയാതെ തന്നെ അവള് കൊണ്ട തരും.
അതല്ല, എൻ്റെ മൂത്ത മക്കളും ആമക്കളുടെ മക്കളും ചേച്ചിയുടെ മക്കളും ഒക്കെ ജോലിയായിരുന്നപ്പോൾ അവരെല്ലാവരും എനിക്ക് എൻ്റെ സർവ്വ കാര്യങ്ങളും അവരാ നടത്തിക്കൊണ്ട്.
ആണോ?
എന്നിട്ട് ഇതൊന്നും തരികയല്ലോ.
എന്നാ പിന്നെ ഇപ്പോഴും അങ്ങോട്ട് തരികയില്ലെന്നൊക്കെ അമ്മ തന്നെയല്ലേ പറഞ്ഞേ?
ജീവിതത്തിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും പറ്റിയില്ല.
ആ
അമ്മ തന്നെയല്ലേ തരികയില്ലെന്നൊക്കെ പറഞ്ഞത്.
ആ, പള്ളിയിൽ പോകാനുള്ള പിന്നെ വസ്ത്രങ്ങളും നേറ്റിക്കുള്ളതും ഇതൊക്കെ അവരാ മേടിച്ചത്.
അത് ശരി.
അതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ പള്ളിയിലൊക്കെ കൊണ്ടുപോകണത്.
ജീവിക്കുന്നത് ഇത് അതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇവിടെയുള്ളവരൊന്നും മേടിച്ചു തരികയല്ലേ? ഒരു വകയ്ക്കും കൊള്ളിയല്ല നിങ്ങള്.
ഈ സ്വന്തം വീട്ടിലുള്ളവർക്ക് കൊണ്ട് മേടിച്ചു തരിക.
മേടിച്ചു തരികയല്ല. അവരെയൊക്കെ അടിച്ച് ശരിയാക്കണം, അതാ ചെയ്യേണ്ടത്.
ആ ചേട്ടത്തിയുടെ മക്കളും.
അങ്ങനെയുള്ള വർക്കങ്ങളൊക്കെ അതന്നെ.
മൂത്ത മകനും എന്നാ ഉദ്ദേശിച്ചത്, മൂത്ത മക്കള് അവരൊക്കെയാണ് മേടിച്ചു കൊടുക്കുന്നത്.
എന്നാ ഉണ്ടെങ്കിലും അങ്ങ് കൊ അങ്ങ് കൊടുത്തേച്ചാൽ മതി നിങ്ങൾക്ക്.
ആ അങ്ങ് കൊടുത്തേച്ചാ മതി. ആ കണ്ടോ, ഇച്ചിരി പൈസ കൈ കിട്ടിയപ്പോൾ ഉള്ള സ്വഭാവം കണ്ടോ?
അങ്ങനെയൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ അവർ നടത്തുമായിരുന്നു.
അപ്പം ഇനിയിപ്പോൾ എലിക്കുട്ടിക്ക് പൈസയുടെ ആവശ്യമില്ലല്ലോ.
അപ്പൊ ഇനിയിപ്പൊ ഞങ്ങളാരും ഒന്നും തരണ്ടല്ലോ.
ഏ
ഞങ്ങളിനി ഒന്നും തരുന്നില്ല കേട്ടോ.
തന്നില്ലേ?
ആ ആ
അല്ലേലും എനിക്കാര് തന്നെ.
ആ ഞങ്ങളൊന്നും തന്നില്ലെന്നേ. നമ്മൾ അങ്ങനെ കേൾക്കുന്ന നല്ലതെന്നാ പറയുന്നത്. ഒന്നും ചെയ്യുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല, ഒന്നും എടുക്കുന്നില്ല, ഒക്കെ ഇല്ല ഇല്ല എന്ന് പറയുന്ന നല്ലതെന്നാ പറയുന്നത്. കൂടുതൽ അനുഗ്രഹപ്രദമായിരിക്കും.
അല്ലെന്നേ, പിന്നെ ഇപ്പോൾ എലിക്കുട്ടിക്ക് എന്തിനാ പൈസ? അവരെല്ലാം മേടിച്ചു തരുന്നില്ലേ? പിന്നെ എന്തിനാ പൈസ ഇങ്ങനെ ഞങ്ങൾക്ക് തന്നേര്?
ജോമോന്റെ കൊടുത്തേക്കാം പൈസ.
ചേ ചേ അവർ മക്കളൊക്കെ മേടിച്ചു തരുന്നില്ലേ?
ജോമോന് പൈസ കൊടുത്തേക്കാം.
മൂത്ത മക്കളും
മരുന്നും കാര്യങ്ങളൊക്കെ മേടിക്കണ്ടേ?
ഏ എനിക്ക് പൈസയ്ക്ക് പൈസ കൂടാതെ കാര്യം തരും.
ആ
പിന്നെ
അമ്മ എങ്ങും പോണില്ലല്ലോ ഇപ്പം പൈസയും കൊണ്ട്.
എനിക്ക് പോകണം. വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എനിക്ക് മരുന്ന് മേടിക്കാൻ പല കാര്യത്തിന് പോകാനുണ്ട്, പലർക്കും പൈസ കൊടുക്കാനുണ്ട്.
ആണല്ലേ? ആ ഇനിയിപ്പം പൈസക്കാരൻ വരുമ്പത്തേ ഞാൻ അമ്മേനെ കൊണ്ട കാണിക്കുന്നില്ല.
ചട്ട തയ്ച്ചതിൻ്റെ ഒക്കെ പൈസ കൊടുക്കാൻ കാണുന്നേ അല്ലേ?
അല്ലാതെ ആരും ഇതൊക്കെയല്ല.
അല്ലേ?
ഒരു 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 വീട്ടിലാകെപ്പാടെ ഒരു ആളിൽ കൂടുതൽ കാണുകയില്ല. ഒരു വയസ്സായാലും ഒന്ന് തരാനും കാര്യം നടത്താനും എത്ര പേർക്ക് ഉണ്ടെങ്കിലും കൊള്ളാം. അവരൊക്കെ അവരുടെ കാര്യം നോക്കുകയുള്ളൂ.
അവരാരും ഓടിക്കുകയല്ലേ, തയ്യല്ലേ?
ആ മക്കൾ മക്കളങ്ങനെയാ.
ആണോ?
മക്കൾക്ക് എല്ലാ എല്ലാ മക്കളും മറ്റും കൊടുക്കാൻ ഒന്നോ രണ്ടോ പേര് വല്ലതും ഒരു മനസാക്ഷി ഒപ്പിച്ച് കാരണവന്മാർക്ക് തരും. ചികിത്സിക്കാനായാലും കൊണ്ടുപോകാനായാലും ഡോക്ടറെ കാണിക്കാനായാലും ഒക്കെ.
അപ്പം എല്ലാ മക്കൾ
അതൊന്നും ഒന്നിനെ കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല.
അപ്പം എല്ലാ മക്കളോടും പറയണം തരാനല്ല, തരാ തരാൻ പറയണം.
എന്നാ
എല്ലാ മക്കളോടും തരാൻ പറയണമെന്നേ.
കൊണ്ടു തരാമെന്നോ?
ആ, മക്കളെ നോക്കി വളർത്തിയതല്ലേ, അവരോടൊക്കെ കൊണ്ട് തരാൻ പറയണം.
പിന്നെ എന്നെ കൊണ്ടൊരു
വേണ്ടേ?
ഇതെന്നാ പെട്ടിക്കകത്ത് വെക്കുവാണോ? പെട്ടിക്കകത്തോട്ട്
പിന്നെ കൊണ്ട് വെച്ചേച്ചിട്ട് എവിടാന്ന് അറിയാതെ പോകരുത്.
ഇതിനകത്ത് വെച്ചേക്കുവാ, വെച്ചേച്ച് എടുത്തോണ്ട് പോകണം
ആണോ? ആ.
പോകുമ്പോൾ.
ഒരു പ്രാവശ്യം രണ്ട് മാസത്തെ പൈസ ഒരുമിച്ച് കിട്ടിയതേ, എത്ര മാസം കഴിഞ്ഞാ പിന്നെ കിട്ടിയെന്നറിയാം കയ്യിൽ.
ഉം.
അമ്മ കൊണ്ട് വെച്ചിട്ട് മറന്നു പോയതാ, എവിടെയാന്ന് അമ്മയ്ക്ക് അറിയത്തില്ല.
ഉം.
പിന്നെ നമുക്കത് കിട്ടി തപ്പി തപ്പി ചെന്ന് ചെന്ന് ഞാൻ ഉപേക്ഷിച്ചതാ വെച്ചാൽ പോയി കാണുമെന്ന് തന്നെ വിചാരിച്ച്. ഇനി ഒരു ദിവസം കിട്ടി.
ഇച്ചിരി പൈസ എനിക്ക് തരുമോ? ഏ,
ഇതൊക്കെ എൻ്റെ
ഇച്ചിരി പൈസ എനിക്ക് തരുമോ?
റേഷൻ കാർഡാ.
ചീട്ടൊക്കെയാ.
ആ, വീട്ടിനകത്താണോ വെക്കണേ?
ആശാന് കൊടുത്ത പൈസ കൊണ്ട് ആശാൻ പോയി.
ഇച്ചിരി പൈസ എനിക്ക് തരുമോ? ഇച്ചിരി പൈസ എനിക്ക് തരുമോ?
ഏ
ഇച്ചിരി പൈസ എനിക്ക് തരുമോ എന്ന്.
എടുത്ത്
ഇച്ചിരി പൈസ കൊടുക്കാൻ അതിന് ഇതിന് അമ്മയ്ക്ക് കിട്ടിയ കൂട്ടി ഇച്ചിരി കൊടുക്കാൻ, അമ്മയ്ക്ക് കിട്ടിയ കൂട്ട് കൊടുക്കാൻ.
ആർക്ക് എന്നാത്തിന്? ഏ ഇതിന് എന്നാ കൊടുക്കാൻ?
രണ്ട് നോട്ടേ ഉള്ളൂ. ഏത് തന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു നോട്ടായി അല്ലേ?
ഇതിന് ഒരു ഒരു ഒറ്റ പ്രാവശ്യം മരുന്ന് മേടിക്കാനുള്ള പൈസ ഇല്ല.
ആ പൈസ ഇല്ല, ശരിയാ.
അത് ശരിയാ, അത് ശരിയാ.
എന്തോരം പൈസ ഉണ്ടായാലും ഇച്ചിരി മരുന്ന് മേടിക്കും.
മരുന്ന് മേടിക്കണത്.
ആ,
മരുന്ന് മേടിച്ചിട്ട് ഒരുപാട് നാളായി.
ഏ എന്റെ എന്നും മരുന്ന് ഞാൻ തരുന്നുണ്ടല്ലോ, മരുന്ന് എന്നും ഞാൻ തരുന്നുണ്ട്.
ഏ
ഇപ്പം എന്നാത്തിനുള്ള മരുന്നാ മേടിക്കണേ? ഏ, എന്നാത്തിനുള്ള മരുന്നാ മേടിക്കണേ?
എന്നാ
റേഷൻ കാർഡ് എടുത്തു, പക്ഷെ അതിനകത്ത് വെച്ചിട്ടില്ല, കൈ കാശിരിപ്പുണ്ടേ.
ഇനിയിപ്പം എൻ്റെ പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് പോകാൻ വരുമായിരിക്കും.
എലിക്കുട്ടി, എലിക്കുട്ടിയമ്മേ.
അല്ല, ഇനിയിപ്പം ഇനിയിപ്പം വീട്ടിലോട്ടല്ലേ, വീട്ടിലല്ലേ താമസം.
ആ, എലിക്കുട്ടിയമ്മേ, എന്നാത്തിനുള്ള മരുന്നാ മേടിക്കണേ?
ഏ
എലിക്കുട്ടിയമ്മയ്ക്ക് എന്നാ അസുഖം അതിന് മരുന്ന് മേടിക്കാൻ?
എന്നാ
എന്നാ അസുഖം എന്ന് മരുന്ന് മേടിക്കാൻ?
കണ്ടുപിടിക്കുക എന്തായി പറയുന്നത്?
അമ്മയ്ക്ക് എന്നാ അസുഖം എന്ന് മരുന്ന് മേടിക്കാൻ എന്നാ അസുഖം ഉള്ളേന്ന്,
പിന്നെ അത് അസുഖമല്ലേ, അതിന് മരുന്ന് മേടിക്കണം.
എന്നാ അസുഖമുള്ളേ?
അത് മരുന്ന് കഴിച്ചോണ്ടായിരിക്കണം, അതിന് മരുന്ന് മുടക്കാൻ പറ്റിയല്ല.
ആ അപ്പം പിന്നെ മരുന്ന് ഞങ്ങൾ മുടക്കുവോ? ഏ
അതെന്നാ അസുഖം? എന്നാ അസുഖം?
എവിടെയാ കൊണ്ടോ വെക്കണേന്ന് നോക്കണേ.
ഏലിക്കുട്ടിയമ്മ അങ്ങനെ ഭദ്രമായിട്ട് പൈസ സൂക്ഷിക്കുകയാണ്.
എൻ്റെ പെട്ടിയും എൻ്റെ പെട്ടിയും കൊണ്ട് പോകണം.
പെട്ടിക്കകത്ത് കൂടിനകത്ത് ഇട്ട് വെച്ചു. പെട്ടിയും കൊണ്ടുപോകണം. വല്ലവരും എടുത്തോണ്ട് പോവോ അത്? ഏ പൈ
ഏ
കള്ളന്മാരെങ്ങാനും വരുവോ?
പൈസ ഒന്ന് എടുത്തോണ്ട് പോവോ?
കള്ളന്മാര് വന്ന് പൈസ എടുത്തോണ്ട് പോവോ?
വെള്ളം
കള്ളൻ കള്ളൻ വരുവോ പൈസ എടുക്കാൻ?
കള്ളനോ? കള്ളനോ?
ആ,
കള്ളനാരാ?
കള്ളന്മാരുണ്ടെന്ന് ഇഷ്ടം പേര്.
എവിടെ ഇവിടെ അങ്ങനെ ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ അതുങ്ങളൊക്കെ കണ്ടു അറിഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ അത് അത്യാവശ്യത്തിന് കൊടുക്കുമായിരുന്നു. നമ്മൾ കൈ കൊണ്ടെടുത്ത് കൊടുക്കുകയുള്ളൂ, കൊണ്ടു കൊടുക്കുകയുള്ളൂ.
ഉറക്കം വരുന്ന എലിക്കുട്ടി എനിക്ക്.
അപ്പം എലിക്കുട്ടി ഇച്ചിരി പൈസ തരികയില്ല.
നമുക്കൊന്നും തരികയില്ല. പണ്ടൊക്കെ എനിക്ക് തരുമായിരുന്നു കേട്ടോ.
ഉം.
ഇങ്ങ് കയ്യിലോട്ട് തന്നേക്കുവായിരുന്നു, സൂക്ഷിച്ചു വെച്ചു. ഞാൻ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ മറന്നു പോകുന്നു. നേരഭേദം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഉം.
വൈകുന്നേരങ്ങളിൽ ഇത്രയും കുഴപ്പമില്ല.
ആയി.
സാധാരണ വൈകുന്നേരമായി ചെറുക്കൻ വരുന്നത്.
ഉം.
വൈ ഉച്ചയായപ്പോൾ വന്നിട്ടാന്ന് തോന്നുന്നു ഇപ്പം തരാത്തത്.
ഞാൻ എനിക്കിങ്ങനെ പൈസ ചിലവും പുറത്താ പുറത്ത് പോക്കൊന്നുമില്ലല്ലോ.
ആ അതല്ലേ പറഞ്ഞേ. ഇപ്പം എന്ത്
മരുന്ന് മേടിക്കാൻ വീട്ടിൽ നിന്ന് പൈസ മുടക്കി അവർ മേടിച്ച് തന്നാലേ ഉള്ളൂ. അല്ലാതെ ഞാൻ എനിക്ക് എവിടുന്ന് പൈസ കിട്ടിയിട്ടാ, ആര് തന്നിട്ടാ?
ആ
അമ്മയ്ക്കും പൈസയുടെ ആവശ്യമില്ലല്ലോ. അമ്മയുടെ കാര്യങ്ങളൊക്കെ നടന്നാ പോരെ.
ഏ
അമ്മയ്ക്ക് എന്തിനാ പൈസ? അമ്മയുടെ കാര്യങ്ങളൊക്കെ നടന്നാ പോരെ. അമ്മയ്ക്ക് മരുന്ന് കിട്ടിയാ മതി, വസ്ത്രം കിട്ടിയാ മതി, ഭക്ഷണം കിട്ടിയാ മതി, ഇതൊക്കെ പോരെ?
എല്ലാ കാര്യവും അതൊക്കെ എല്ലാം പറ്റൊന്നും കിട്ടിയേല.
കിട്ടിയല്ലേ?
അതിനാ
ആരാ പറഞ്ഞേ?
എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇച്ചിരി പൈസ
അമ്മ ഇപ്പൊ എങ്ങും പോണില്ലല്ലോ. ഞങ്ങൾ അമ്മേനെ കൊണ്ടുപോകും എവിടെയെങ്കിലും പോണമെന്നുണ്ടെങ്കിൽ.
ഇത് അമ്മയ്ക്ക് വീട്ടിൽ പോണമെന്നേ.
അത് കൊണ്ടുപോകണമെങ്കിൽ ഒന്നാമത്തേതും കഴിഞ്ഞാൽ പിന്നെ ഇച്ചിരി പൈ പിന്നെ ഒരു ഒരു ഒറ്റ പൈസ കിട്ടിയ.
ഇപ്പം പൈസ എല്ലാവരും കൊണ്ട കൊടുക്കണം കേട്ടോ.
അമ്മയ്ക്ക് പോണം. ഉം.
അമ്മയ്ക്ക് ഇച്ചിരി പൈസ കയ്യിലൊക്കെ വെച്ചോണ്ട് നടക്കണം.
ഉവ്വ.
ഉം, കൊണ്ട തരൂന്ന് ഉവ്വ.
അമ്മയ്ക്ക് എവിടെയൊക്കെയാ പോകാനുള്ളേ?
ഏ
ഈ പൈസ കിട്ടിയിട്ട് എവിടേക്കാ പോകാനുള്ളേ?
എന്നാ
എവിടെയൊക്കെയാ പോകാനുള്ളത് പൈസ കിട്ടിയിട്ട്?
എവിടെയാ പോകണം?
ആ
എവിടെയാ പോകാ പോകാൻ മേലാത്തതല്ലേ?
വല്ല സ്വന്തപ്പെട്ട മക്കളുടെ വീട് വഴിയൊക്കെ പോകും.
പോണെന്ന്.
ആ ഇതിന്
ഉം.
വീട് വഴിയൊന്നും എല്ലായിടത്തൊന്നും പോയല്ല.
ആ
ആർക്കും പ്രായം ചെന്നൊക്കെ മേലാതൊക്കെ ഇരിക്കുന്നവരെ മാത്രം കാണാൻ പോകും.
പോവുള്ളൂ.
അപ്പൊ അവർക്ക് എന്തെങ്കിലും മേടിച്ചു കൊണ്ട് കൊടുക്കണ്ടേ അല്ലേ?
അവർക്ക് എന്തെങ്കിലും തിന്നാൻ വല്ല പലഹാരമായ സാധനം പോലെ വല്ലതും വേണമെങ്കിൽ ഇച്ചിരി കൊണ്ട് മേടിച്ച് കൊണ്ട് കൊടുക്കും.
ഉം. ആ, കൊണ്ട കൊടുക്കണം. ഉം.
ആ
അപ്പൊ പ്രായമായവരെയൊക്കെ കാണാൻ പോകുമ്പോ എന്തെങ്കിലുമൊക്കെ കൊണ്ടേ കൊടുക്കണം.
പ്രാ പ്രായമായവരല്ല.
പ്രായമായവർക്ക് എന്തെങ്കിലും ഇച്ചിരി മേടിച്ച് കൊടുക്കണം. അതുങ്ങൾക്ക് കുറിച്ചും പെറുക്കിയൊക്കെ.
ആ കണ്ടോ, അമ്മയെ തിന്നോണ്ടിരിക്കണ നിങ്ങൾ കൊറിച്ചും പെറുക്കിയൊക്കെ.
ഉം. അല്ല അമ്മയെ അമ്മ
കാരണം അങ്ങനെയൊക്കെയുള്ള പൈസ ചിലവൊക്കെ എനിക്ക് സ്വന്തമായിട്ടൊന്നും ഞാൻ മേടിക്കുകയില്ല, ഒന്നും ചിലവാക്കുകയില്ല, ഒന്നും. വല്ല നേർച്ച കാഴ്ചകളൊക്കെ പള്ളിയിൽ ഒക്കെ കൊടുക്കാനുണ്ടെങ്കിൽ വീട്ടിൽ കൊടുത്തില്ലെങ്കിൽ ഞാൻ കൊടുക്കും.
ധർമ്മക്കാർ വരുമ്പോൾ കൊടുക്കും.
എനിക്കത് കൊടുക്കണം.
ഉം.
പിന്നെ അമ്മയെ ഈ കുറുപ്പന്തറയ്ക്ക് ചെല്ലുമ്പോഴത്തേനും ബോണ്ടോയായിട്ടാണ് ചെല്ലുന്നതെന്ന് പറഞ്ഞു. ഇവർ ബോണ്ട നോക്കിയിരിക്കുമായിരുന്നു പറഞ്ഞു.
കഴുത്ത് കണ്ടോ കുറുകിയ
അതിങ്ങോട്ട് അമ്മ ഏറ്റേ, അമ്മ അങ്ങ് ഇരുന്നേന്റെ കുഴപ്പാ.
അല്ലെന്നേ,
അതേന്നേ, ഇത് നല്ലപോലെ ഇറക്കത്തിലുള്ള കഴുത്തൊക്കെയാ. ഇത് കണ്ടോ, ഇത് കണ്ടോ, കഴുത്ത് വന്ന കണ്ടോ? അമ്മ അങ്ങ് കയറ്റി ഇരുന്നതാ. ഉം ഇരി. ഇപ്പൊ എങ്ങനെയുണ്ട്? കഴുത്ത് കുറുങ്ങിയോ?
അത് ഇവിടെ വലിഞ്ഞ് ഇന്ന്
ആ, വലിഞ്ഞിരുന്നിട്ടാ പുറകോട്ട്.
കഴിഞ്ഞ ദിവസം ചെന്നപ്പോഴും സജി പറയുക, ഇതുപോലെ അമ്മ വരുന്നത് നോക്കിയിരിക്കും ഇവർ, ഇനി ബോണ്ട ഒക്കെ ഇട്ട് ചെല്ലുന്നേ.
വെട്ടി
അന്നത്തെ ഒരു പരിപാടി അതാണല്ലോ, ബോണ്ട.
ബോണ്ടായ ഞാൻ തറവാട്ടിലുണ്ട്, എനിക്കെന്നാ സാധനം കാണത്തൂല്ല.
ബോണ്ട ആണ് കൂടുതലും അന്ന്, അതേ ഉള്ളൂ ഹോട്ടൽ വഴിയുള്ളൂ.
ബോണ്ടാക്കാരാ എല്ലായിടത്തും ഉണ്ട്.
നീ ഇന്ന ഇന്നത്തെ പോലെ എണ്ണ പര ബേക്കറി ഇല്ലല്ലോ അന്നേ.
ചായക്കടക്കാ, ചായക്കടയാ, ബേക്കറി ഇല്ലല്ലോ.
അപ്പം അതുമായിട്ട് ചെല്ലുന്ന കാര്യം.
കിടക്കാൻ പോവാ.
അപ്പം ഇച്ചിരി പൈസ തരികയില്ല,
ഏ
ഇല്ലെന്നേ, വിവാന് കൊടുത്തു പോയി.
ഇച്ചിരി പൈസ തരികയില്ല.
വിവാൻ അന്നേപ്പഴേ പറഞ്ഞു, ഞാൻ വന്ന് മേടിച്ചാൽ തന്നെ തരത്തില്ല.
ഒന്നും വാങ്ങിക്കാനുള്ള നേരം.
ആ അവനെ ഇച്ചിരി കൊടുത്താലും കുഴപ്പമില്ല, അവനെ കാര്യമായിട്ട് നോക്കണമല്ലേ, അവനെ പൊന്നു പോലെ നോക്കണമല്ലേ.
അല്ലേലും പിന്നെ ദൂർത്തടിക്കുകയല്ല, ദൂർത്തടിക്കുകയല്ല, അവന്റെ ആവശ്യത്തിന് മാത്രമേ എടുക്കുകയുള്ളൂ.
അല്ലെങ്കിലും ദൂർത്തടിയില്ല. അതെ, അത്യാവശ്യത്തിന് മാത്രമേ അവൻ എടുക്കുകയുള്ളൂ. അമ്മയെ പോലെ തന്നെയാ
പെട്ടി ഇവിടെ കൊണ്ട് വെച്ചിട്ട് എത്ര വർഷമായതാ.
പെട്ടിയാ. അപ്പം എനിക്ക് ഇച്ചിരി പൈസ തരികയല്ലേ?
ഓ, ആ കണ്ടോ, എന്തോരം ഇറങ്ങിയെന്ന് നോക്കി കണ്ടോ.
ഇച്ചിരി പൈസ നമുക്ക് തരികയില്ല.
അയ്യോ, ആവി
ഇങ്ങനെ കിടന്ന് മുറി ഇങ്ങനെ ഉള്ളതൊക്കെ കിടന്ന് കഴിഞ്ഞാൽ ഇരിക്കുകയും കിടക്കുകയും ചെയ്യുമ്പോൾ അങ്ങ് മുറുകും കണ്ടമാനം.
എന്തൊരു ക്ഷീണം ഇന്നാ വെയിലത്ത് പള്ളി പോട്ടെ, എന്നാ ചൂടായിരുന്നു.
പിന്നെ അത് മാറ്റാൻ പറ്റിയല്ല.
പേലിക്കുട്ടി, ഇനി പൈസ കിട്ടിയില്ലേ? എപ്പോഴാ പോണേ? പൈസയൊക്കെ കിട്ടിയില്ലേ? ഇനി ആരോരുത്തരെ കാണാൻ പോകണേ എപ്പോഴാ?
എന്നാ
പൈസയൊക്കെ കിട്ടിയില്ലേ? ഇനി എപ്പോഴാ പോണേന്ന് ആൾക്കാരെയൊക്കെ കാണാൻ.
പോണതോ?
ആ
പൈസ എവിടുന്നാ കിട്ടിയത്?
ആണ്ടെ ഇപ്പം കൊണ്ടു തന്നില്ലേ, ഒരു ചെറുക്കൻ കൊണ്ടു തന്നില്ലായിരുന്നോ?
എൻ്റെ കയ്യിലോ?
ആ
എൻ്റെ കയ്യിൽ പൈസ തന്നിട്ടില്ല.
കണ്ടോ, ഇത്ര സമയം കൊണ്ട് മറന്നുപോയി.
എനിക്ക് പൈസ തന്നില്ല.
അമ്മയ്ക്ക് പൈസ തന്ന് ഞാനാ കൊണ്ടേ ഒപ്പിടിയിപ്പിച്ച് മേടിച്ചോണ്ട് വന്നത്.
ഓ എന്നാ?
ഒപ്പിടിയിപ്പിച്ചത് ദേ കേക്ക് വിരലടയാളം വെച്ച് കൊണ്ടുവന്നത് ഞാനാ.
ആ എനിക്കറിയത്തില്ല.
ആ മൂന്ന് നോ നാല് നോട്ട് തന്നായിരുന്നു. എന്നിട്ട് എന്തിയേ?
എത്ര രൂപയാ?
ആയിരത്തി അറുന്നൂറ് രൂപ.
എനിക്കറിയത്തില്ല.
ആ കണ്ടോ, ഇത്ര സമയത്ത് ഓർമ്മയുള്ളൂ.
ഇതിങ്ങനെ മാറി മാറി പൊയ്ക്കൊണ്ടിരിക്കും, അതാണ്.
അത് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ പെട്ടിക്കകത്തോ വല്ലതിനകത്തും വെക്കും.
കാണും. ആ ഞാൻ അവിടെ എങ്ങാനും ഉണ്ടോ നോക്കിക്കേ,
അങ്ങനെ
പെട്ടിക്കകത്ത് വെച്ചോ നീ.
വെച്ചോ നോക്കിക്കേ, വെച്ചോ നോക്കിക്കേ.
വെച്ചിട്ടുണ്ടോയെന്ന് ആർക്കറിയാം. എനിക്കൊന്നും ഞാനതൊന്നും ഓർമ്മ ഓർമ്മ ഏ
വിവാന് കൊടുത്തല്ലോ, വിവാന് പൈസ കൊടുത്ത്
രൂപ
കൊടുത്ത് പൈസ അമ്മ കൊടുത്ത്.
കൊടുത്തോ? എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ആ ഇനി നാളെ ഞാൻ പകലെങ്ങാൻ നോക്കാം.
ഞാൻ നോക്കി എടുത്തോട്ടെ?
ഉണ്ടോയെന്ന് നോക്ക്.
ഉണ്ടെങ്കി എടുത്തോട്ടെ?
എടുക്കണമെന്ന് പറഞ്ഞില്ല. എനിക്ക് പൈസ ഇല്ല.
എന്നാ പിന്നെ ഞാൻ നോക്കാൻ പോണില്ല.
എനിക്ക് പൈസ കൂടാതെ പറ്റിയല്ല. ഒരു എൻ്റെ മക്കൾ ആരെങ്കിലുമൊക്കെ വന്നെങ്കിൽ അവർ കൊണ്ട് പൈസ തന്നാൽ മാത്രമുള്ളൂ എനിക്കൊരു പൈസ വേറെ എങ്ങുന്നും കിട്ടിയ. എന്തെങ്കിലും ഒരു മരുന്ന് മേടിക്കുകയോ എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന് പറയുകയോ ചെയ്താൽ അവർ കൊണ്ട് തന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. അവർ വരുമ്പോൾ.
പെട്ടിക്കകത്ത് ഇരിപ്പുണ്ടോ?
അല്ലാതെ വേറെ ആരാ തന്നെ? അപ്പനും അമ്മയും തരികേല.
അപ്പനും അമ്മ തരികയല്ലേ?
അപ്പനും അമ്മയും ഇവിടെ ഉണ്ടോ?
ഏ
ഞാൻ എടുക്കുക കേട്ടോ. ഞാൻ എടുത്തോട്ടെ അമ്മേ?
ഏ എന്നതാ
എടുത്തോട്ടെ പൈസ?
പൈസ
എടുത്തോട്ടെ?
എടുത്തോട്ടെ.
ആ ദേ
അതെന്നാ ഉണ്ടോ?
രണ്ട് ആയിരം രൂപയുണ്ട്.
ഉണ്ടോ?
ആ
അതിനകത്ത് വെച്ചത് പെട്ടിക്കകത്ത്.
പെട്ടിക്കകത്ത് വെച്ചിട്ട് എന്നാ എടുക്കാനാ?
ഞങ്ങൾ പോവുമല്ലേ വീട്ടിലോട്ട്, എന്നാലും എടുക്കണം.
വണ്ടിക്കൂലി കൊടുക്കണ്ട അല്ലേ?
ഏ
വീട്ടിലോട്ട് പോകുമ്പോൾ വണ്ടിക്കൂലി വേണ്ട അല്ലേ?
എന്നാ
വീട്ടിലോട്ട് പോകുമ്പോൾ വണ്ടിക്കൂലി വേണ്ടേ?
വണ്ടിക്കൂലി വേണം, വണ്ടിക്കൂലി വേണം.
ആ
പിന്നെ പൈസയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യമൊക്കെ അങ്ങ് ഏലം വെച്ചിട്ട് അത്യാവശ്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് സ്വന്തമായിട്ട് വേണ്ടത് അതൊക്കെ മേടിക്കണം.
ആ സോപ്പും കണ്ണാടി
അതിനൊന്നും പൈസയൊന്നും ആരും തരികേല.
എണ്ണയൊക്കെ മേടിക്കണം അല്ലേ?
ഉം.
തോർത്തെ, സോപ്പേ, കണ്ണാടി ഇതൊക്കെ ഒന്നും ഇവിടെ ഇല്ലല്ലോ.
ഉം. ഉം.
അതിനു വേണ്ടിയുള്ളതാണ്. നന്ദി.
തീയോ ജോമോനെ തെളിയുന്നേ?
എന്നാ പിന്നെ പൈസ അങ്ങ് വെച്ചേര്, അമ്മയുടെ പൈസ അങ്ങ് വെച്ചേര്.
നിങ്ങൾ കിടക്കണ കിടക്കണില്ലേ?
ഞാൻ വെച്ചേക്കാം കേട്ടാ. ആ ഇത് വെച്ചേക്കട്ടെ, വെച്ചേക്കട്ടെ.
ഏ എവിടെയാ?
അപ്പടെ എന്നാ എന്നാ
കൊടു കൊടു.
പെട്ടിക്കകത്ത് വെച്ചേക്കാം.
അല്ല ജോമോൻ്റെ കൊടുത്തേര് വേണം. ഇനിയിപ്പോൾ അതവിടെ എങ്ങാനും ഇരുന്ന് കാണാതെ പോയെങ്കിൽ എന്ത് ചെയ്യും?
കൊടുത്തേക്കാനാ?
ആ
കൊടുത്തേക്കാൻ നാളെ മേടിച്ചോണ്ട് എനിക്ക് പോകാനുള്ളേ.
അമ്മയ്ക്ക് മേടിക്കാനുള്ളതൊക്കെ മേടിച്ച് തരികയല്ലേ? അല്ലെങ്കിൽ അന്നേരം ഞാൻ മേടിച്ചോണ്ട് തരാം.
ഞാൻ വീട്ടിലോട്ട് പോകാനുള്ളേ.
ഞാൻ മേടിച്ചോണ്ട് തന്നേക്കാം.
ഏ
ഞാൻ മേടിച്ചോണ്ട് തരാം.
ഞാൻ നീ പച്ച മറ്റേ
ആരാ എൻ്റെ കയ്യിൽ തരുമോ ജോമോൻ്റെ കൊടുക്കുമോ? ഒന്ന് കാണട്ടെ.
ഇവിടുന്ന് പുറത്തേക്ക് പോകുന്നവരൊക്കെ ആകുമ്പം ഇവിടെ ഇരിക്കുകയില്ല. ഒരു സമയത്ത് പോലും കാണാനോ ഒരു സാധനം മേടിക്കാനോ കൊടുത്തു വിടാനോ ഒന്നും പറ്റുകയില്ല.
അപ്പൊ ആരല്ലേ എൻ്റെ കയ്യിലാണോ തരുന്നത് ജോമോൻ്റെ കയ്യിലാണോ തരുന്നേ പൈസ?
ഇതിപ്പം എന്നാ കണ്ടു?
അത് ആയിരം രൂപയുണ്ട്. ഒന്ന് പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലും മേടിക്കാനുള്ളതുണ്ട്.
ഉം.
ഉം. എങ്ങനെ ആരുടെ കയ്യിലും തരുന്നില്ലല്ലേ?
ഉം.
ആരുടെ കയ്യിലും തരുന്നില്ല. ആരെയും വിശ്വാസം ഇല്ല.
അതെ.
ആ ആരെയും വിശ്വാസം ഇല്ല. വിവീന വരുമ്പം കൊടുക്കുവോ?
ഏ
വിവീനായിക്ക് കൊടുക്കുവോ?
വിവീനയ്ക്ക് പറ്റും. അവക്കൊക്കെ അവൾക്ക് ആവശ്യത്തിനൊക്കെ പൈസയൊക്കെ ആങ്ങളമാരും കൊടുക്കും, അമ്മയും കൊടുക്കും, അപ്പനും കൊടുക്കും.
ആങ്ങളെയൊന്നും ആയില്ല.
ഏ
അത് എൽ സി അത് എൽ സിയുടെ ഇതിലോട്ട് പോകാൻ തോന്നുന്നു.
ആങ്ങളെയൊന്നും ആയില്ല.
ആണുങ്ങളോ ആങ്ങളമാരോ അവർ പറഞ്ഞു അവർ കൊടുക്കും.
ആ ജോലിക്കാരാണോ?
ആരൊക്കെയാ ആങ്ങളമാർ? ഏ
ഇത് ഞാൻ പെട്ടിക്കകത്തോട്ട് വെച്ചേക്കാം, മറ്റേ ഇവിടെ എങ്ങാനും വെച്ച് പോകും. പിന്നെ പോയെങ്കിൽ എന്നാ ചെയ്യും?
എന്നാ ഇങ്ങോട്ട് ഞാൻ വെച്ചേക്കാം.
എന്ത് ചൂടാ! ഒരു വെയിൽ ഒരു വെയിൽ തെളിഞ്ഞപ്പോ ചൂട്.
അപ്പം ഇനി പൈസ ചോദിക്കുകയല്ലോ അല്ലേ?
ഉം.
ഇപ്പം എലിക്കുട്ടിക്ക് പോകാനുള്ള പൈസയായി അല്ലേ?
ഉം.
ഏ
ഏ എലിക്കുട്ടിക്ക് ഇനി വീട്ടിൽ പോകാനുള്ള പൈസയായി. ഇപ്പം വണ്ടി വിളിച്ചോണ്ട് വന്നാൽ മതിയല്ലോ.
ഞങ്ങളാരും വേണ്ടല്ലോ അല്ലേ? തുണിയൊക്കെ അലക്കിക്കോളും, തുണിയൊക്കെ മേടിക്കുകയും ചെയ്തോളും. ഇനി നമുക്കൊന്നും തുണിയൊന്നും മേടിച്ചു കൊടുക്കണ്ട.
തുണി
തുണിയൊന്നും ഇനി മേടിക്കണ്ടല്ലോ അല്ലേ?
എനിക്കോ?
ആ
പിന്നെ ഞാൻ പിന്നെ എങ്ങനെ കൊടുക്കണം?
ആ അപ്പൊ ആ പൈസ കൊണ്ട് മേടിക്കത്തില്ലേ?
ഏ
ആ പൈസയും കൊണ്ട് മേടിക്കത്തില്ലേ?
പൈസ അയക്കോ?
ആ
പൈസ കൊടുത്താൽ മേടിക്കണം.
അയ്യോ, എന്റെ ചൂടെടുക്കണം, ചൂടെടുക്കണം.
ഇങ്ങനെ തരുന്നവർ
ആ അല്ല പൈസ
അമ്മയ്ക്ക് ആ ചൂടില്ലേ അമ്മേ?
ആങ്ങളമാരും തരും. ചിലർ രണ്ട് മൂന്ന് പേര് വരും. അത്ര പിന്നെ പൈസ തുണിക്ക് തുണി മേടിക്കണമെന്ന് പറയുമ്പോൾ അവർ പൈസ തരും ചേട്ടയ്ക്കൊക്കെ.
ആ
പിന്നെ മക്കളൊന്നും തരികേലേ?
ജോലിക്കാരുള്ള രണ്ട് പേരും സാവും രൂപയൊക്കെ.
ആ ആ ആ മക്കള്, ആ ആ മക്കള്. അപ്പൊ ജോമോനൊന്നും തരികേലല്ലേ? മകളും തരികേല.
ആരാ?
ജോമോനൊന്നും തരികേല, മകളും തരികേല.
അവരുടെ കയ്യിലുണ്ടെങ്കിൽ തരും.
ആണോ?
നമ്മൾ ആവശ്യപ്പെട്ടാൽ തരും.
തരും.
ഞാൻ എല്ലാവരോടും ആവശ്യപ്പെടുകയില്ല. അത്രയ്ക്കും നിവൃത്തിയുള്ളവർക്ക് വരുമാനമുള്ളവർക്ക് മാത്രമുള്ളൂ. അവർക്ക് കാശ് ചിലവില്ലേ?
അപ്പൊ അമ്മ ഓർക്കണ്ടേ, വരുമാനം ഇല്ലാത്തത് കൊണ്ടായിരിക്കും അവര് കുറവ് വരുത്തുന്നേന്ന്
ആ
അത് നമുക്കറിയാലോ, അതല്ലേ അമ്മ പറഞ്ഞേ, ഒരു വരുമാനം ഉള്ളവരോട് അമ്മ മേടിക്കണമെന്ന്
വിചാരിക്കണ്ടേ? ഉം.
അവർക്ക് ഓരോ കാര്യം നടക്കണമെങ്കിൽ പൈസ കൈ വേണ്ടേ?
പറഞ്ഞില്ലേ? പിന്നെ അതിൽ
അത് വേണം. വേറെയുള്ളവരോട് ചോദിച്ച് നടക്കുമ്പോൾ അവർ കൊടുത്തെങ്കിലല്ലേ കിട്ടിയെന്ന് പറയത്തുള്ളൂ.
അതിലെ അമ്മ കൃത്യമായിട്ട് പറഞ്ഞല്ലോ അത്.
ചോദിക്കുമ്പോൾ എല്ലാവർക്കും അരിശവും വെറുപ്പുമൊക്കെ വരും.
ഉം.
ആ
കാരണവന്മാർക്ക്
കാരണവന്മാർ തരികയില്ല അതല്ലേ?
കള്ള് കുടിക്കാനോ ഒന്നും അല്ല, എന്നാലും കൊള്ളാം, ചിലവാക്കുമെന്ന് ഓർത്തോണ്ടാ.
ആ അനാവശ്യമായിട്ട് ചിലവാക്കുമെന്ന് ഓർത്താന്നേ, പണിയെടുത്തുണ്ടാക്കണ പൈസയല്ലേ.
നാലാൺമക്കളുണ്ട്. നാലാൺമക്കളും പുറത്തു പോയി ഒരു പൈസയും കളയേല. ഒരു പെണ്ണും.
ഇപ്പം നാലാണുങ്ങൾ ഓർമ്മ വന്നു. ഒരാൾ മരിച്ചു പോയ കാര്യം ഓർമ്മയില്ല.
പെണ്ണിന് എവിടുന്നെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുമോ, ഇവിടുന്ന് എന്തെങ്കിലും കിട്ടുകയോ ചെയ്ത് അവൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടയച്ച് കിട്ടുവാണെങ്കിൽ അവളതൊക്കെ സൂക്ഷിച്ച് വെച്ചേച്ച് അത് കൊടുത്ത് അവളുടെ വസ്ത്രങ്ങൾ മേടിക്കും, അവൾക്ക് ആവശ്യമുള്ളത് മേടിക്കും. അനാവശ്യമായിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാൻ പോയില്ല, അന്തവും ബന്ധവും ഇല്ലാതെ.
അപ്പം അങ്ങനെ ഇന്നത്തെ എലിക്കുട്ടിയമ്മയുടെ പൈസ കഥകളെല്ലാവരും കേട്ടു. പൈസ കിട്ടിക്കഴിയുമ്പോഴുള്ള സ്വഭാവം എല്ലാ മനുഷ്യർക്കും ഇങ്ങനെയൊക്കെ തന്നെയാണോ?
പണ്ടും അമ്മയ്ക്ക് അങ്ങനെയായിരുന്നു.
ആ
ഉം. ഇതിപ്പോ ഇപ്പോഴത്തെ അമ്മയുടെ ഓർമ്മ ഉള്ള സ്വഭാവമല്ല, പഴയ സ്വഭാവങ്ങളാകട്ടോ ഇതെല്ലാം.
അതെ അതെ.
അതിനകത്ത് വ്യത്യാസം ഞാൻ ഞാൻ മനസ്സിലാക്കിയത്തോളം വ്യത്യാസം വന്നിരിക്കുന്ന എന്നോടുള്ള സമീപനമാണ് മാറ്റം വന്നിരിക്കുന്നത്. ജോമോന് തോന്നിയിട്ടുണ്ടോ? ആ, എന്നോടുള്ള സമീപനം മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം അമ്മ കാണിക്കുന്നതൊക്കെ അമ്മയുടെ ആ പഴയ സ്വഭാവം തന്നെയാണ് കാണിക്കുന്നത്.
ഇനി കിടക്ക, ഒന്നുറങ്ങാനുള്ള നേരമുള്ളൂ.
ആ എന്നാ എല്ലാവരും പോയി കിടക്ക്.
ഉറക്കം വരുന്നുമില്ല, വരുകയില്ല.
അത് ചൂടല്ലേ.
അതുപോലെ മറ്റു മക്കളെ കാണുമ്പോഴത്തേക്കും ഉള്ള സമീപനം ശ്രദ്ധിക്കണം, ഇല്ലേ?
ഉം, ഉം.
അതും അമ്മയുടെ പണ്ടത്തെ രീതിയാണത്.
ഉം.
അതായത് പുതിയതായിട്ട് കൊണ്ടുവന്ന രീതിയല്ല. മറ്റു മക്കൾ വന്നു കഴിയുമ്പോഴത്തേക്കും ഉള്ള രീതി അമ്മ പണ്ട് എങ്ങനെയാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. കുറ്റം പറയുന്നതല്ല, അങ്ങനെയാണ്. അതായത് നമ്മളെ അപ്പം പഴയ ഓർമ്മയേ ഉള്ളൂ.
അല്ല, അത് പഴയ ഓർമ്മ അമ്മയ്ക്കുള്ളൂ.
പക്ഷെ മറ്റുള്ളവരെ ചിന്തിക്കുന്ന ആ ഓർമ്മയെ വെച്ചിട്ടാണ് ഇപ്പോഴും ചെയ്യുന്നത്.
ആ ചെയ്യുന്നത്. ആ
അതിനകത്ത് ഇച്ചിരി വ്യത്യാസം കാണിക്കുന്ന എന്നോടുള്ളത് മാത്രമേ, എന്നോട് അല്പം സ്നേഹം കൂടിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഈ അമ്മ പഴം ചെയ്യുന്നത് പഴയ ഓർമ്മയുണ്ട്, പുതിയ ഓർ- ഇപ്പോഴത്തെ ഓർമ്മയാണ് അമ്മയുടെ പോയിരിക്കുന്നത്. അതാണ് പ്രസൻറ്റ് മെമ്മറിയാണ് പോകുന്നത്.
അതിപ്പോ അമ്മ അമ്മയ്ക്ക് അറിവ് ഓർമ്മയില്ലാത്തത് കൊണ്ട് എന്തെങ്കിലും ചോദിക്കുകയോ എടുക്കുകയോ ഒക്കെ എന്നോടല്ലേ കൂടുതലും, ഞാനിവിടെയല്ലേ ഉള്ളേ.
ഉം.
അപ്പൊ അമ്മയുടെ കാര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നു. മൊത്തം അമ്മയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. പ്രത്യേകിച്ച് കുളിപ്പിച്ചൊക്കെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഒരു കരുതലാണ്. നമ്മ അമ്മയാന്നുള്ള ഒരു തോന്നലാ, അമ്മയുടെ അമ്മയാ ഞാൻ എന്നുള്ള ഒരു തോന്നലാണ് എൻ്റെ അടുത്താ കാണിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇപ്പൊ പൈസയുടെ കാര്യം മറന്നു പോയില്ലേ എന്ന് പറഞ്ഞാൽ അത് മറന്നും പോവും.
മറന്നു പോകും. അത് ആ പ്രസൻറ്റിലെ മെമ്മറി ഇല്ല, അതാണ് അമ്മയുടെ പ്രശ്നം. ഇപ്പോൾ പാസ്റ്റ് മെമ്മറി ഉണ്ട്, പാസ്റ്റ് മെമ്മറിയിലാണ് അമ്മ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ പ്രശ്നമാണ്. അത് ചിലർ മനസ്സിലാക്കുന്നത് മറ്റു രീതിയിലാണ്, ഇവിടെ ഉണ്ട് വഴക്കുണ്ടാക്കുന്നതായിട്ടോ ആ ഇതൊക്കെയായിട്ട്.
ഒന്നുറങ്ങാൻ നേരമല്ലേ, കിടക്ക്.
ആ പോയി കിടക്കേ.
ഇനിയിപ്പോ കിടക്ക്.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.